ക്ലോക്ക്. ഫോണാ?
വേണ്ട, അതെനിക്ക് മനസ്സിലായി.
ഫോണൊന്ന്.
Hello hello, wrong number.
കേക്കേ കേക്കേ.
ഹോ, എളവന്നൂർ ഭഗവതി കാത്തു. 7:30 വെളുപ്പിന് പുറപ്പെട്ടതാ, ഒരുവിധം എത്തിന്ന് പറഞ്ഞാ മതി. ഹാ, നിങ്ങളിറങ്ങണില്ലേ?
എന്താ ഇത്?
എന്താ പെട്ടെന്ന് ഇങ്ങനെ? പേടിക്കണ്ട, കുറച്ചു ദിവസമായിട്ട് ഇങ്ങനെയാ കാറ്റും കോളും ഒക്കെ. വരൂ, അകത്തേക്ക് പോവാം.
താനി രാവിലെ പോയാ മതി.
ശരി.
ഓ,
അയ്യോ, കരണ്ടും പോയി.
കറണ്ട് പോയത് എന്തിരിക്കുന്നു? വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ അശ്രീകരങ്ങളാ. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, ടയർ പഞ്ചറായി, പെട്രോൾ തീർന്നു, ഒരു ബസ്സുമായിട്ട് ഒരസി.
നോക്കി നിൽക്കാതെ പോയി വിളക്ക് കത്തിക്ക്.
കേക്കേ ചെല്ല്, താൻ ഇവിടുത്തെ കുക്കല്ലേ, താൻ ചെല്ല്. കേക്കേ ചെല്ല്, താൻ ചെല്ല്.
ഒന്ന് പോണോ?
പാലു, ഇത് അവളാ, അവള് രണ്ടും കൽപ്പിച്ച.
തന്നോട് ചോദിച്ചില്ല. നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോ, ഞാനിപ്പോ വരാം. കേറി പോവാൻ.
ബാലു, എങ്ങോട്ടാ താനീ നേരത്ത്?
റോസി, റോസി, നിനക്കെന്ത് പറ്റി?
അവൾ വന്നൂല്ലേ എന്നെ തോൽപ്പിക്കാൻ?
റോസി.
ഇല്ല, അവളോടൊപ്പം ജീവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല.
റോസി, നീ സ്വാർത്ഥയാണ്. അതുകൊണ്ടാ. ഒന്ന് നീ ഓർക്കണം, ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിച്ചിട്ടില്ല.
അറിയാം, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, ഇനി ഒരിക്കലും സ്നേഹിക്കാനും കഴിയില്ല. പക്ഷെ ഞാൻ ഒരാളെ മാത്രമേ ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടുള്ളൂ, നിങ്ങളെ.
റോസി, ഞാനൊരു മനുഷ്യനാണ്. നീ ഒരാത്മാവ്.
ശരിയാ, നിങ്ങളുടെ ലോകത്ത് ഒരാത്മാവിന് സ്ഥാനമില്ല. പക്ഷേ ആത്മാവായ എന്റെ ലോകത്തേക്ക് നിങ്ങൾക്ക് വരാം. മനുഷ്യനും ആത്മാവും തമ്മിലല്ലേ ചേരായികയുള്ളൂ. ആത്മാവും ആത്മാവും തമ്മിൽ ചേരുമല്ലോ. എനിക്ക് നിങ്ങളുടെ ആത്മാവ് മതി.
നോ റോസി, വേണ്ട.
വേണം, എനിക്ക് വേണം. അതിന് തടസ്സം നിൽക്കുന്നത് അവളാണെങ്കിൽ അവളെ ഞാൻ കൊല്ലും.